ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ രക്തസമ്മർദ്ദം വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് അളക്കാൻ സഹായിക്കുന്ന ഇലക്ട്രോണിക് ബി പി മെഷീനുകൾ ഇന്ന് വിപണിയിൽ വളരെയധികം സുലഭമാണ്. എന്നാൽ ഈ മെഷീന്റെ അകത്ത് നടക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഈ സിസ്റ്റം ഇനിഷ്യലി ഓൺ ആക്കുമ്പോൾ മൈക്രോ കൺട്രോളർ എന്നുള്ള കമാൻഡ് അനുസരിച്ച് ട്രാൻസിസ്റ്റർ ഓൺ ആകുകയും അത് നേരെ ഈ വാക്വം പമ്പിനെ ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ശക്തമായിട്ടുള്ള വായു പ്രവാഹം ഈ ട്യൂബിന്റെ അകത്തൂടെ ഉണ്ടാവും. ഈ വായുവിന്റെ സമ്മർദ്ദം മൂലം ഈ കഫ് പതുക്കെ കംപ്രസ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പൊ നമുക്ക് ലൈവായിട്ട് തന്നെ ഇനിഷ്യലി ആ ഒരു കൗണ്ട് കൂടുന്നതായിട്ട് കാണാം. അതായത് അതിനകത്ത് പ്രഷർ കൂടിക്കൂടി വരുവാണ്. ഒരു പരിധി വരെ, അതായത് ഏകദേശം നൂറ്റി എൺപതിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ഈ പമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആക്കും. ഇങ്ങനെ കട്ട് ഓഫ് ആക്കി കഴിഞ്ഞ ശേഷം തിരിച്ച് റിട്ടേൺ വരുന്ന എയർ ഈ പറയുന്ന പ്രഷർ സെൻസറിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത് വളരെ സാവധാനമാണ് എയർ റിലീസ് ചെയ്യുന്നത്. അങ്ങനെ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് കൗണ്ട് ഡൗൺ ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേസമയം തന്നെ ഈ സിഗ്നൽ പ്രോസസ്സിംഗ് I സിയും സെൻസറും അടങ്ങിയ യൂണിറ്റ് ഹാർട്ട് ബീറ്റ് ഉണ്ടോ ഉണ്ടോ എന്ന് ഇങ്ങനെ ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ അവിടെ ഹാർട്ട് ബീറ്റ് ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് വെക്കും. വീണ്ടും നമ്മളിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഫസ്റ്റ് ബീറ്റ് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം അടുത്ത ഏറ്റവും ലാസ്റ്റ് ബീറ്റിന്റെ കാര്യം കൂടെ നോക്കും. അപ്പോൾ അങ്ങനെയാണ് സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും ആ പ്രഷർ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു തവണ ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡാറ്റ എല്ലാം കൃത്യമായിട്ട് ഈ മൈക്രോ കൺട്രോളർ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ ഡിസ്പ്ലേയിലേക്ക് അയക്കും. അങ്ങനെ നമുക്ക് ആ കാര്യങ്ങൾ ലൈവായിട്ട് അവിടെ കാണാനും സാധിക്കും. അപ്പോൾ ഇത്തരം ബയോമെഡിക്കൽ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രിസൈസ് ആയിരിക്കും, നല്ല രീതിയിൽ കാലിബ്രേറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തതുമായിരിക്കും. നമുക്ക് ഈ കമ്പോണന്റ് കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം ആ ബിൽഡ് ക്വാളിറ്റി അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അധികം ആരും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.